ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്നും നമ്മൾ കുറേ സംശയങ്ങളിങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയകളൊക്കെ വെറും സംശയങ്ങൾ മാത്രമാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയൻ്റെ ആ ഒരു സംഭവമാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് ഒരു മാസം മുമ്പ് ഉപ്പ് തേച്ച് തുടങ്ങി. ഒരു മാസമായിട്ടുള്ള ഉപ്പ് തേച്ച് തുടങ്ങി. ഒരു മാസം കൊണ്ട് എന്തായാലും ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ കമ്പി തുരുമ്പാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഉപ്പ് ഇതായ തുരുമ്പ് പിടിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നൊരു സംഭവം തന്നെ, ഞാൻ കടപ്പുറ ഏരിയയിലൊക്കെ ഒരുപാട് കാലം നിന്നിരുന്ന ആളാണ് ഞാൻ. കാരണം ഈ പ്രോഗ്രാമുപരമായിട്ട് അവിടെയൊക്കെ നിന്നിരുന്നു. പക്ഷേ അവിടെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് കടപ്പുറം ഏരിയകളിലെ വണ്ടികളൊന്നും കൂടുതൽ എടുക്കരുത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ഈ ഉപ്പ് കാറ്റടിച്ച് കഴിഞ്ഞാൽ വണ്ടികളെല്ലാം നന്നായിട്ട് തുരുമ്പാവും. അപ്പോൾ അത് കാലങ്ങളായിട്ട് ഉപ്പ് തേച്ചുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ അത് തുരുമ്പാവുള്ളൂ. ഈ ഒരു മാസം തേച്ചുകൊണ്ടൊന്നും അത് തുരുമ്പാവില്ല. പിന്നെ ആ കമ്പി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ ഇതിന് കൊണ്ടുവരുന്ന കമ്പിയല്ല, അതൊക്കെ ബ്രിട്ടീഷുകാരെ കാലത്തുണ്ടായിരുന്നൊരു കമ്പിയാണ്. അവരാ കാലത്ത് ഉണ്ടാക്കി സെറ്റാക്കിയ കമ്പിയാണ്. പക്ഷെ അതൊക്കെ സാധാരണ ജനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സാധാരണ ഒരാളെ കൊണ്ട് ഒക്കെ മുറിച്ച് എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നൊരു പിടുത്തമല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജയിലിൽ ഈ ആൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ ഒന്നും ആളിങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ബലമുള്ള കമ്പിയും അതുപോലെ തന്നെ ആൾ പലതരത്തിലും ഭക്ഷണത്തിലാണെങ്കിലും വേറെയുള്ള കാര്യങ്ങളിൽ കാണിച്ചാലും ആൾ ഭയങ്കര സെറ്റപ്പ് ചെയ്യുക. സംഭവം 6 വർഷമായിട്ടെങ്കിലും ആൾ പിന്നെ വേറെ സംഭവം എന്തുണ്ട്, നമ്മൾ എല്ലാം തുറന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ 6 വർഷം കൊണ്ട് ആ ഒരു ജയിൽ എന്താണെന്ന് ആൾ പഠിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമി എന്ന് പറയുന്നൊരു വ്യക്തി 6 വർഷം കൊണ്ട് ആ ജയിൽ എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് കൊണ്ടാണ് ആളിങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സംഭവം ഇതൊക്കെ മുറിച്ച് മാറ്റിയൊരു സംഭവം, അതുപോലെ തന്നെ ഈ ജയിൽ മതിൽ ചാടിയ ഒരു സംഭവമൊക്കെ ഇപ്പോൾ ഭയങ്കര വിവാദമായിട്ടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണോ ജയിലിലുള്ള പോലീസുകാരുടെ അനാശ ഇത് കാരണമാണോ, അവരെ നോട്ടങ്ങളൊക്കെ കുറവായത് കാരണമാണോ, എന്തോ ഒരു സംഭവം എന്തൊക്കെയൊരു ദുരൂഹത അതിലുണ്ട് എന്നുള്ളതാണ് എപ്പോഴും കേരളത്തിലുള്ള ജനങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ജയിൽ ചാടി എന്നുള്ളത് ഓക്കെ, പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ജയിൽ ചാട്ടാണ് ഇപ്പോഴും ഗോവിന്ദച്ചാമിയുടെ. അതെന്താണെന്നുള്ളത് എന്തായാലും നിയമത്തിൻ്റെ വഴികൾ വരട്ടെ. അതെന്തായാലും അന്വേഷണം എന്തായാലും ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അന്വേഷണങ്ങൾക്ക് ഇന്നിപ്പോൾ മന്ത്രി ഒരുപാട് ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും അന്വേഷണം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇപ്പോൾ 4 ആളായിട്ട് സസ്പെൻഷനിലാണ്. അപ്പോൾ എന്തായാലും അന്വേഷണങ്ങൾ വരണം, അന്വേഷണങ്ങൾ വരട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു ജയിൽ ചാട്ടം എൻ്റെ അറിവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുപോലെയൊക്കെ ഒരു സംഭവം ഉപ്പ് തേച്ചിട്ട് ആക്സിലറേറ്റർ ബ്ലേഡ് എടുത്തിട്ട് മുറിച്ച് കളഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു സംഭവം. കാരണം അത്രയും സെറ്റപ്പ് കമ്പിയാണ്. പിന്നെ ഈ ഈച്ചാളി പോലത്തെ ആക്സിൽ ബ്ലേഡ് കൊണ്ടൊന്നും അത് മുറിയുമെന്ന് എനിക്ക് തോന്നിയില്ല. എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം അതിലുണ്ടായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിന് എന്താണോ അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണോ ഏതാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് നമുക്ക്, കാരണം ഇതൊക്കെ നമുക്കിങ്ങനെ പറയാനുള്ളൊരു അവകാശം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഒക്കെ ഇടുന്നത്. എന്തായാലും നമ്മുടെ ചാനലെല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിതുപോലത്തെ വീഡിയോകളൊക്കെ ഇടും. നല്ല പാട്ടുകൾ, ഈ പാട്ടുകൾ വരാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരുത്തൻ്റെ പാട്ടുകളാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കോപ്പിറൈറ്റ് ആണെന്നുള്ളൊരു സംഭവം അറിഞ്ഞത് കൊണ്ടാണ് പാട്ടുകൾ കൂടുതൽ വരാത്തത്. എന്തായാലും നമ്മൾ ഒന്ന് രണ്ട് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ വരും. നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അത് കാരണമാണ് പാട്ടുകൾ കൂടുതൽ വരാത്തത്. നല്ല പാട്ടുകളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പാട്ടുകളൊക്കെ വരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.